ഇനി നോക്കിക്കേ, ഇതെത്ര?
അതമ്പത്. മക്കളെ, എൻ്റെ കൈ കിട്ടുമ്പോൾ ഞാൻ അങ്ങ് തരാം.
എവിടുന്നാ കൈ കിട്ടുന്നേ?
ആ.
എന്തിനാ ഈ പൈസ? എന്തിനാ? എന്തോ രഹസ്യം ഉണ്ടല്ലോ. 100 രൂപയ്ക്ക് പൊയില വാങ്ങിക്കാനില്ലേ?
ഞാൻ പോയില്ലേ, നട്ടില്ലല്ലോ ഇപ്പം. ഞാനുള്ള കാര്യം അങ്ങ് പറയട്ടെ. എനിക്ക് ഒരു ഉടുപ്പിൻ്റെ തുണി വേണം.
എന്റെ രണ്ട് ടീഷർട്ട് തരട്ടെ ഇതേലത്തെ? ഏ ഏ
റോഡേ പോകുന്നോരേ പിടിച്ചു നിർത്തും.
ആ
എടാ, ഇല്ല പെണ്ണുമ്പുള്ള എന്തിനാ ഇല്ല ആണുങ്ങളെ ഷർട്ട് ഇട്ടിട്ടേക്കുന്നേ?
ടീഷർട്ട് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇടാം.
ആ എന്ന് പറഞ്ഞ
അമേരിക്കയിൽ നിന്ന് വന്ന വല്യമ്മ എന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ അമേരിക്കയിലെ കാര്യങ്ങൾ ചോദിക്കും.
ആ
അറിയാൻ വയ്യ.
നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പറയടാ, നീ അമേരിക്കയിൽ എവിടെയായിരുന്നു?
അത് ഞാൻ പറഞ്ഞുതരാം.
ആ, ആ.
അമേരിക്കയിൽ എവിടെ ആയിരുന്നെന്ന് ചോദിച്ചാൽ അമേരിക്ക ജംഗ്ഷനിലായിരുന്നെന്ന് പറഞ്ഞാൽ മതി.
അമേരിക്കൻ ജംഗ്ഷനിൽ.
നമ്മളെ അമേരിക്കയെ കൊണ്ടുപോകാനെ കൊണ്ട് പൈസ വേണ്ടേ?
പൈസ വേണം ചേട്ടാ, ഉമ്മ നോക്കത്തില്ല.
അമേരിക്ക നമുക്ക് രണ്ടുപേർ കൂടെ പോകണമെങ്കിൽ എത്ര ലക്ഷം രൂപ വേണമെന്നറിയോ? അമേരിക്കയില്
ഞങ്ങളവിടെ വരണമെങ്കിൽ മതി.
വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ.
മരിച്ചുപോയില്ലേ നടൻ ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറഞ്ഞതാ.
സിനിമ നടൻ അവൻ മരിക്കില്ലല്ലോ.
ആ, അത് മരിച്ചു, അറിഞ്ഞില്ലയോ?
അയ്യോ കഷ്ടം. ഉം.
അമേരിക്ക പോകണമെങ്കിൽ വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടോ എന്ന് പുള്ളി ഒരു സിനിമയിൽ പറഞ്ഞായിരുന്നു. ഇത് അങ്ങനെയല്ല പറയുന്നത്. ഏ?